നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. കുടുംബ പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ട താരങ്ങളായിരുന്നു ജിഷിൻ മോഹനും വരദയും. ഇരുവരുടെയും പ്രണയവും വിവാഹവും ഒക്കെ വലിയ ആഘോഷമാക്കിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരങ്ങൾ പങ്കുവയ്ക്കാറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെയാണ് വൈറലായി മാറുന്നത്. ഏറെക്കാലമായി ടെലിവിഷൻ ആരാധകർ ചോദിച്ചുകൊണ്ടിരുന്ന ചോദ്യമാണ് ജിഷിൻ മോഹനും വരദയും വിവാഹമോചിതരായോ എന്ന്. വേർപിരിഞ്ഞാണ് താമസം എന്ന ഗോസിപ്പുകൾ നേരത്തെ പുറത്തു വന്നിരുന്നുവെങ്കിലും ഇരുവരും അതിനോട് പ്രതികരിച്ചിരുന്നില്ല. അത് ഞങ്ങളുടെ സ്വകാര്യതയാണ്, എന്തിനാണ് അതിന് മറുപടി നൽകുന്നത് എന്നായിരുന്നു ജിഷിന്റെയും വരദയുടെയും പ്രതികരണം. അതിനുശേഷം വരദ മകനൊപ്പം പുതിയ ഫ്ളാറ്റിലേക്ക് മാറി താമസിച്ച വിശേഷമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നുണ്ടായിരുന്നു. ഇപ്പോഴത്തെ വിവാഹമോചിതരായി എന്ന് വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ് ജിഷിൻ മോഹൻ. മൂവി വേൾഡിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവേ, അതെ, ഞങ്ങൾ സെപ്പറേറ്റഡ് ആണ്, വിവാഹമോചിതരായെന്ന് ജിഷിൻ വ്യക്തമാക്കി. എന്നാൽ അതിന്റെ കാരണത്തെക്കുറിച്ചൊന്നും നടൻ സംസാരിക്കുന്നില്ല. വേർപിരിഞ്ഞുവെങ്കിലും കോണ്ടാക്ട് ഉണ്ടോ, മകന്റെ കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ടോ, വിളിക്കാറുണ്ടോ എന്നൊക്കെ അവതാരകൻ ചോദിച്ചപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് തനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്നാണ് ജിഷിൻ പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ വരുന്ന മറ്റു ഗോസിപ്പുകളോടും ജിഷിൻ പ്രതികരിച്ചു. കന്യാദാനം എന്ന സീരിയലിൽ കൂടെ അഭിനയിക്കുന്ന നായികയെ വിവാഹം ചെയ്തെന്ന വാർത്ത പ്രചരിച്ചിരുന്നു. അത് പ്രചരിപ്പിക്കുന്നവർക്കും അറിയാം സീരിയൽ ജോഡികളാണ്, പറയുന്നതിൽ കഴമ്പില്ല എന്ന്. എന്നാലും ഒരു മനസ്സുഖത്തിന് വേണ്ടി അവരത് ചെയ്യും. ഈ വാർത്തകളൊക്കെ കണ്ട് ഒരു ലൊക്കേഷനിൽ വെച്ച് ഒരു സംവിധായകൻ തന്നോട് ജിഷിൻ കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ, ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചതായും ജിഷിൻ പറയുന്നു. ഐശ്വര്യ വിവാഹിതയാണ്, എനിക്കവൾ സഹോദരിയെ പോലെയാണെന്നും ജിഷിൻ പറഞ്ഞു. ഇപ്പോഴിതാ തന്റെ പുതിയ ജീവിതത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ജിഷിൻ. ജന്മദിന ആശംസകൾ തോഴി എന്ന് വിളിച്ചുകൊണ്ട് കേക്ക് സമ്മാനിച്ചുകൊണ്ടാണ് സന്തോഷ ചിത്രങ്ങൾ ജിഷിൻ പങ്കുവച്ചിരിക്കുന്നത്. Thanks തോഴ, your love and care for your love എന്നായിരുന്നു കമന്റായി അമേയ കുറിച്ചത്. Thanks തോഴ, your love and care for your love എന്നായിരുന്നു കമന്റായി അമേയ കുറിച്ചത്. കൂടാതെ നിരവധി പേരാണ് അമേയയ്ക്ക് പിറന്നാൾ ആശംസിച്ചും രംഗത്തെത്തിയത്.